Hameed Gold and Diamonds.
ഇരിക്കുകയാണ്. തുടർന്ന് ദേശീയ നേതാക്കൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിക്കും.
പാർട്ടി സഖാക്കളുടെ കുടുംബാംഗങ്ങളെ, പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, എന്ന് നമുക്കറിയാം. ഈ ദീപശിഖ ഇന്നലെ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് സഖാവ് ചന്ദ്രശേഖരൻ, യുവതികളും യുവാക്കളുമായ ആ സഖാക്കൾ വയലാർ മുതൽ ഇവിടെ വരെ ഈ പാർട്ടിയെ വ്യത്യസ്തമായി നാം കാണുന്നതും വ്യത്യസ്തമായി നാം നയിക്കുന്നതും വ്യത്യസ്തമായി നാം കാത്തുരക്ഷിക്കുന്നതും നമ്മുടെ പാർട്ടിയുടെ ഇതിഹാസതുല്യമായ വിപ്ലവ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടാണ്. ആ മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനം അതിന്റെ പ്രത്യയശാസ്ത്രമാണ്, മാർക്സിസം. ലോകത്തെവിടെയുമുള്ള മർദ്ദിതവർഗത്തിന് വിമോചന വഴികളിൽ വെളിച്ചം വിതറിയ ആ പ്രത്യയശാസ്ത്രമാണ്. അപ്രായോഗികമാണെന്നാണ്. ആ പ്രമേയം അതുകൊണ്ട് പരാജയപ്പെട്ടു. പക്ഷേ ആ പ്രമേയത്തിന്റെ ആശയം പരാജയപ്പെട്ടില്ല. നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട്, 25-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നു വീണ കാൺപൂരിലെ സമ്മേളനവേദിയുടെ സംഘാടകൻ ആ പ്രമേയം അവതരിപ്പിച്ച ആളായിരുന്നു സഖാവ് ഹസ്രത് മൊഹാനി. ആവേശം കൊള്ളിക്കുന്നു. അന്ന് മുതൽ ഇങ്ങോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാടിന്റെ ഏറ്റവും മഹത്തായ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും ഉയർത്തിപ്പിടിക്കാനായി പടവെട്ടിയ പാർട്ടിയാണെന്ന് നഖങ്ങൾ, എത്രയോ സഹനങ്ങൾ, എത്രയോ വേറിട്ട പോരാട്ട പുന്നപ്രയിലെ സമരഭൂമികളിൽ നാടിന് വേണ്ടി പോരാടിയ എല്ലാവരുടെയും പേരുകളെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അരുത് സഖാക്കളെ, നിങ്ങൾക്കും നിങ്ങളുടെ ധരണിക്കും വേണ്ടിയാണ് ഈ സമരമെന്ന് പറഞ്ഞുകൊണ്ടാണ് വയലാറിന്റെ മണ്ണിൽ തോക്കു ചൂണ്ടിയ പട്ടാളത്തിന് നേരെ കമ്മ്യൂണിസ്റ്റുകാർ വാരിക്കുന്തവുമായി മുന്നേറിയ കാര്യവും ഇപ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ട്. അവിടെ നിന്നിങ്ങോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നു വന്ന സമരപാതകളിലെ എല്ലാ വെളിച്ചവും എല്ലാ തെളിച്ചവും ചൊരിഞ്ഞ ഓരോ തുള്ളി ചോരയും അതെല്ലാം ചേർന്ന ഒന്നാണ് ഈ ദീപശിഖയെന്ന് നാം ആദരവോടെ ഓർക്കുന്നു. ഈ ദീപശിഖ കമ്മ്യൂണിസ്റ്റായ എല്ലാവരെയും അഭിമാനം കൊള്ളിക്കുന്നുണ്ട്. ഈ ദീപശിഖ കമ്മ്യൂണിസ്റ്റ് എല്ലാവരോടും പറയുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെപ്പറ്റി.
ആ മൂല്യങ്ങൾക്കും വിമർശനങ്ങളുണ്ടാകും. അതെല്ലാം കഴിയുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ മുന്നോട്ട് പോകുമെന്നും മുന്നോട്ട് കുതിക്കുമെന്നും നാം ചരിത്രത്തെ മാറ്റിക്കുറിക്കാൻ വേണ്ടിയുള്ള പടയോട്ടങ്ങളിൽ ലവലേശം മുന്നോട്ട് വെച്ച കാൽ പിറകോട്ട് വെക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഈ ദീപശിഖ നമ്മുടെ എല്ലാം നെഞ്ചിൽ ആളി കത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ചുരുക്കട്ടെ. സഖാക്കളെ, മുന്നോട്ട്! ലാൽ സലാം.